ഈശോ ഈശോയ്ക്കും കൃപാസനം മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സൂര്യ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭർത്താവ് രാഹുൽ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. കുഞ്ഞുങ്ങളില്ലായിരുന്നു, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഇടക്കാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ യൂട്യൂബ് വഴിയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ തന്നെ എനിക്കിവിടെ വര വരണം, പ്രാർത്ഥിക്കണം എന്നുള്ള തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്കെന്തായാലും കൃപാസനത്തിൽ പോകാം. അങ്ങനെ അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മയുടെ അനുഗ്രഹത്താൽ പിറ്റേത്തെ പിറ്റേ മാസം ജൂൺ മാസം ഞാൻ പ്രഗ്നൻ്റായി. അത് അമ്മയുടെയും യേശു യേശുവിൻ്റെയും അമ്മയുടെയും ഒരായിരം അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഞാൻ പ്രഗ്നൻ്റായി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ശേഷം ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഞാൻ അമ്മയുടെ കാശ് രൂപം എടുത്ത് നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് പോവുക. അതിൻ്റെ ഫലമായിട്ട് ഓരോ ചെക്കപ്പിനായാലും ഞാൻ പേടിയോടെ പോകുമ്പോഴും അമ്മയുടെ കാശ് രൂപം ഉള്ളതുകൊണ്ട് ഞാൻ ധൈര്യപൂർവ്വമാണ് ഞാൻ ഇറങ്ങി വരുന്നത്. ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു. ഒമ്പത് മാസക്കാലം മാതാവ് ഒരു കുഴപ്പമില്ലാതെ എന്നെ പരിചരിച്ച് കൊണ്ടുപോയി തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒമ്പതാം മാസം പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ എനിക്ക് അമ്മ മാതാവ് പ്രസവിക്കാൻ ഭാഗ്യം തന്നു. ഒരു പെൺകുഞ്ഞാണ്, നിതാര എന്നാണ് അവളുടെ പേര്. പിന്നെ പിന്നീട് എല്ലാ ദിവസവും പറയുന്ന പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് അഞ്ചരക്ക് എഴുന്നേറ്റ് പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ സന്ധ്യക്കും പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും മുടങ്ങാതെ ദൈവത്തെ ഞാൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച ഫലമായിട്ടാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വേറെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഭർത്താവിനൊരു അലർജി പ്രശ്നമുണ്ടായിരുന്നു. ഒരുപാട് കാണിച്ചു, ഓയിൻമെൻറ്റൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മാറ്റം ഉണ്ടായില്ല. കഴിഞ്ഞ നിയോഗത്തിൽ അതേപോലെ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് മാതാവേ, അത് മാറ്റിത്തരണേ. അപ്പോൾ ഞാൻ തൈലമൊക്കെ തേച്ച് കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ സ്കിൻ അലർജി പ്രോബ്ലം പൂർണ്ണമായും മാറിക്കിട്ടി. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ കാൽ വിരലിൻ്റെ സൈഡിലായിട്ട് വിരലിൻ്റെ സൈഡ് ഭാഗം ഒരു മാംസം പുറത്തേക്ക് വന്ന നിലയിലുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഒരാഴ്ചത്തോളം മരുന്ന് കഴിക്കാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരാഴ്ച മരുന്ന് കഴിച്ചു, മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഡോക്ടർ ആദ്യമേ പറഞ്ഞിരുന്നു, നഖം മുഴുവനായി എടുത്ത് കളയണം, എങ്കിൽ മാത്രമേ അത് പൂർണ്ണമായി പോകാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ നഖം പിഴുതു മാറ്റാനൊരു പേടിയും ഒരു ഇതുള്ളത് കൊണ്ട് ഞാനത് നിന്നില്ല. ഞാൻ വീട്ടിൽ വന്നു എല്ലാ ദിവസവും ഉപ്പ് ഇട്ടിട്ട് വെള്ളം, തിളപ്പിച്ച വെള്ളത്തിൽ ഉടമ്പടി ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ആ മാംസം മുഴുവനായി ഒരാഴ്ച കൊണ്ട് തന്നെ മാറി സാധാരണ നിലയിലേക്ക് എൻ്റെ നഖം വന്നു. ഇതെല്ലാം എൻ്റെ പൊന്നുമാതാവ് തന്ന അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇനിയും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കിട്ടാൻ ഞാൻ കാത്തിരിക്കുവാണെന്ന് തന്നെ പറയാം. ഞാൻ അങ്ങനെ അമ്മയോട് അടുത്ത് നിൽക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പത്രവിതരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ കാരുണ്യ പ്രവർത്തിയായിട്ട് പാവങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും രോഗി രോഗികൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയും കൊടുക്കുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് പതിമൂന്നാം വചനമാണിത്. നമ്മെ രൂപപ്പെടുത്തിയത് നമ്മുടെ ദൈവമാണ്. നമ്മൾ ഓരോരുത്തരെ യാദൃശ്ചികമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നതല്ല. ഓരോ ജീവിതവും ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണ്. ഈ മക്കളും അതുപോലെ തന്നെയാണ് നമ്മളോട് ഷെയർ ചെയ്തത്. പതിമൂന്ന് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിനായി കാത്തിരിക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും പോയി പ്രാർത്ഥിച്ചു. പിന്നീട് പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ മെയ് മാസത്തിലാണ് ഇവരാദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്ത ഉടനടിയാണ് ജൂൺ മാസത്തിലാണ് ഈ മകൾ കൺസീവ് ആകുന്നത്. ഇത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. കാരണം പതിനൊന്ന് പതിമൂന്ന് വർഷം വെറും ദിവസങ്ങളല്ല, വർഷങ്ങളാണ്. ഈ വർഷങ്ങളാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വെറും ഒരു മാസമായിട്ട് സമയത്തിന് ആ സമയച്ചുരുക്കത്തിൻ്റെ സമയത്തിൽ അമ്മ ഇവർക്ക് ഒരു കുഞ്ഞിനെ നൽകിയത്. പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഈ ആലയത്തിൽ വന്ന് നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നാം ജനിക്കുന്നതിന് മുൻപേ ദൈവം നമ്മെ അറിയുകയും നമ്മെ രൂപാന്തര രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കൈകളിലാണ്. ദൈവം നമ്മെ ഒരിക്കലും മറക്കില്ല. കുട്ടികളില്ലായിരുന്ന കാലത്ത് ഇവരുടെ കണ്ണുനീര്, പ്രാർത്ഥനകൾ, ഗർഭത്തിൽ ജീവൻ നെയ്യുന്ന ദൈവം ഒരിക്കലും മറന്നിട്ടില്ല ഇവരുടെ കാര്യം. സമയമെടുത്തിരിക്കാം, പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും ഇവരുടെ മേലുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത ഉടനടിയാണ് ഇവർക്ക് ഒരു വലിയൊരു അനുഗ്രഹം നൽകി ദൈവം ഇവരെ അനുഗ്രഹിച്ചത്. ഈ കുഞ്ഞിനെ നൽകി, കുഞ്ഞിന് നിതാര.
പിന്നീടുണ്ടായിരുന്ന മൂന്ന് വർഷത്തെ അലർജി രോഗമായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങളും ഓയിൻമെൻറ്റും മെഡിസിനും ഒക്കെ കഴിച്ചു, പക്ഷെ ഫലമുണ്ടായില്ല. പിന്നീട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി വസ്തുക്കളായ തൈലവും ഉപ്പും ഉപയോഗിച്ചപ്പോഴാണ് ഈ മകൻ്റെ ഒരു വലിയൊരു അലർജി എന്നുള്ള പ്രശ്നം സോൾവായത്. അതും ഒരു വലിയ രോഗസൗഖ്യമാണ്. അതുപോലെ തന്നെയാണ് ഈ മകളുടെ നഖത്തിൻ്റെ കാര്യം പറഞ്ഞത്. അതൊരു വലിയ ഫ്ലഷ്, അത് നഖം മുഴുവനായിട്ട് മാറ്റണമെന്നാണ് പറഞ്ഞിരുന്നത്. ഈ കുഞ്ഞു ബാവയുമായിട്ട് ആ നഖത്തിൻ്റെ പ്രശ്നത്തിന് പുറകെ പോകാനായിട്ട് സമയമില്ലായിരുന്നു. വീണ്ടും ഈ മക്കൾ പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കളായ തേനും ഉപ്പുമാണ് ഉപയോഗിച്ചത്. ഉപ്പ് വെള്ളത്തിൽ പ്രാർത്ഥന ചൊല്ലി കാല് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ മകൾക്ക് ആ വലിയ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടിയത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിനും നമ്മൾ മുൻപോട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ താമസിച്ചേക്കാം, ചിലപ്പോൾ വൈകിയേക്കാം. വിശ്വാസം നഷ്ടപ്പെടാതെ നമുക്കും പ്രാർത്ഥിക്കാം. ഈ മക്കൾക്ക് ദൈവം നൽകിയ പതിമൂന്ന് വർഷം കഴിത്തിന് ശേഷം നൽകിയ ഈ കുഞ്ഞു വാവയ്ക്ക് ഇവരൊരു പക്ഷേ വർഷങ്ങൾ കാത്തിരുന്ന് കണ്ണീരൊഴുക്കിയ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിരുന്നിരിക്കാം. എങ്കിലും ഇവിടെ വന്നപ്പോഴേ പരിശുദ്ധ അമ്മയാണ് ഈശോയോട് ചെന്ന് പറഞ്ഞത് ഇവർക്ക് മക്കളില്ല എന്ന്. കാനായിലെ വിവാഹ വിരുന്നിൻ്റെ സമയത്ത് ഇവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ ആ അമ്മ തന്നെയാണ് ഇവരിവിടെ വന്നപ്പോൾ ഇവരുടെ കാര്യം ഈശോയോട് ചെന്ന് പറഞ്ഞത് ഇവർക്ക് മക്കളില്ല എന്ന്. പരിശുദ്ധ അമ്മ പറഞ്ഞ ഉടനടിയാണ് ഈശോ അവർക്ക് അനുഗ്രഹിച്ചത്, ഒരു കുഞ്ഞിനെ നൽകി. അതുപോലെ തന്നെയാണ് രോഗസൗഖ്യവും. കുറേ വർഷങ്ങളായി, വർഷങ്ങളുടെ കണക്കുകൾ നമ്മൾ ഓരോ പ്രാവശ്യം പറയുമ്പോഴും അമ്മയുടെ അടുത്ത് വരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വർഷങ്ങളൊരു കണക്കല്ല, എല്ലാം പെട്ടെന്നാണ്. ഉടമ്പടി ഉടനടി ഇവരുടെ വിശ്വാസവും ഇവരാ ഇവർ പറഞ്ഞ് രാവിലെ എഴുന്നേക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അഞ്ചരയ്ക്കുള്ള ഉടമ്പടി, ഡെയിലി പ്രാർത്ഥന, ഡെയിലി ബ്രെഡ് കേൾക്കണം, പ്രാർത്ഥിക്കണം, ഇതൊന്നും ഒരു ശീലമില്ലാത്ത ഇവർക്ക് ഉടമ്പടി എടുത്ത ഉടനെ അത് ചെയ്യുവാനും അത് ഉടമ്പടിയുടെ നിബന്ധനകളനുസരിച്ച് വിശ്വസ്തയോടെ സത്യസന്ധതയോടെ ജീവിച്ചപ്പോഴാണ് ഇവരുടെ മനസ്സറിഞ്ഞ ദൈവം ഇവർക്കെല്ലാം എല്ലാ അനുഗ്രഹം നൽകി ഇവരെ ഇവരുടെ ജീവിതത്തിലെ സന്തോഷപൂരിതമാക്കിയത്. നമ്മുടെ ജീവിതത്തിലും ഈശോയും അമ്മയും നമ്മുടെ കൂടെയുണ്ട്. ഈശോ മനുഷ്യപുത്രനെ അവതരിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലം അമ്മയായിരുന്നു. അമ്മയും ഈശോയും നമ്മുടെ മാതാവാണ്. നമ്മുടെ ജീവിതം ദൈവമാണ് രൂപപ്പെടുത്തിയത്. നാം ഓരോരുത്തരും ദൈവം മക്കളാണ്. നമ്മൾ ദൈവങ്ങൾ ദൈവത്താൽ നെയ്യപ്പെട്ടവരാണ്. നമുക്കും വിശ്വസിക്കാം, നമ്മെ ദൈവം അറിയുന്നു. സ്നേഹിക്കുന്ന അമ്മയും നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഈശോയുടെയും അമ്മയുടെയും കരം പിടിച്ച് നമ്മുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ സത്യസന്ധതയോടെ നമുക്ക് നയിക്കാം. ഇവർക്ക് ഈ സൂര്യ ശ്രീധരനും കുടുംബത്തിനും ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.